സഹോദരിമാരും ചേട്ടന്മാരും എല്ലാവരും സഹകരിക്കണം. ഇത് നമ്മുടെ ആവശ്യമാണ്. ഈ തെരുവോരങ്ങളെ രാജവീതികളാക്കിക്കൊണ്ട് ഭക്തി സാന്ദ്രമാക്കി കടന്നു പോകുന്ന ഒരു ശോഭയാത്രയാണ്. ദയവ് ചെയ്ത് എല്ലാ വോളണ്ടിയേഴ്സും പറയുന്നത് ശ്രദ്ധിക്കുക. സമ്മതിക്കുന്നതല്ല. ബാക്കിയുള്ള അമ്മമാർ പുറകിലോട്ട് നിൽക്കുക. ഈ വരി നിൽക്കുന്നതിന്റെ ബാക്കിലായിട്ട് അമ്മമാർ നിൽക്കാവൂ. വോളണ്ടിയേഴ്സ് ആയാലും ആരായാലും കൃത്യമായ സ്ഥലങ്ങളിൽ നിൽക്കേണ്ട വോളണ്ടിയേഴ്സ് അല്ലാതെ ആരും തന്നെ ഈ ശോഭായാത്രയുടെ ഇടയ്ക്ക് കയറുവാൻ പാടില്ല. വോളണ്ടിയേഴ്സ് ആയാലും അമ്മമാരായാലും സഹോദരിമാരായാലും ഈ ശോ- വളരെ നല്ലതായിരുന്നു. മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്നത് വളരെ നല്ലതായിരുന്നു.
എനിക്കൊന്ന് കാണണം എനിക്കൊരു പെണ്ണ്.